നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് T20I സീരീസിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ നിന്ന് രണ്ട് പ്രധാന താരങ്ങൾ പുറത്തു പോയിരിക്കുന്നു. പരിക്കാണ് കാരണം. പകരം രണ്ടുപേരെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് Nitish Kumar Reddy യും മറ്റൊന്ന് Rinku സിംഗുമാണ് പുറത്തേക്ക് പോയിരിക്കുന്നവർ. Allrounder Nitish Kumar Reddy sustained a side strain injury in the practice session on 24th January in Chennai. ചെന്നൈയിൽ വെച്ച് അദ്ദേഹത്തിന് സൈഡ് സ്ട്രെയിൻ ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. സോ അദ്ദേഹം ഈ 5 മാച്ച് T20I സീരീസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. Reddy will head to the BCCI Centre of Excellence in Bengaluru for further management എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞില്ല, Rinku സിംഗിന് സംഭവിച്ചത് എന്താ? Rinku Singh sustained a low back spasm while fielding in the first T20I against England on 22nd January. So കഴിഞ്ഞ മത്സരത്തിന് അദ്ദേഹം ഫീൽഡ് ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന് ബാക്ക് സ്പാസം അനുഭവപ്പെട്ടിട്ടുണ്ട്, പുറം വേദനയുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. BCCIയുടെ മെഡിക്കൽ ടീം അദ്ദേഹത്തെ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ, അതായത് ഇന്നത്തെ T20 മത്സരത്തിനും മൂന്നാമത്തെ T20 മത്സരത്തിനും അദ്ദേഹം സ്ക്വാഡിൽ നിന്ന് പുറത്താണ് എന്ന കാര്യം കൂടി അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നുകൂടി BCCI അറിയിക്കുന്നു. പകരം സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നത് ശിവം ദ്യൂബെ, രമൺദീപ് സിംഗ്, ഈ രണ്ടുപേരെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ക്വാഡ് ഇങ്ങനെ മാറിയിട്ടുണ്ട്. അപ്ഡേറ്റഡ് ഇന്ത്യ സ്ക്വാഡ് ഇങ്ങനെയാണ്: Suryakumar Yadav, Axar Patel, Sanju Samson, Abhishek Sharma, Tilak Varma, Hardik Pandya, Rinku Singh. Rinku Singh എന്ന് പറയുമ്പോൾ Rinku Singh രണ്ടാമത്തെയും മൂന്നാമത്തെയും മത്സരങ്ങൾക്കില്ല, പക്ഷേ ബാക്കി 4-5 മത്സരങ്ങൾക്കുണ്ടാവും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര്. തന്നെ Harshit Rana, Arshdeep Singh, Mohammad Shami, Varun Chakaravarthy, Ravi Bishnoi, Washington Sundar, Dhruv Jurel, ശിവം ദ്യൂബെ, രമൺദീപ് സിംഗ്. ഇതാണ് ഇന്ത്യയുടെ ഇപ്പോൾ അപ്ഡേറ്റഡ് സ്ക്വാഡ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.